തെരഞ്ഞെടുപ്പിലേക്ക് ചാഞ്ഞ് നിർമ്മലയുടെ budget, വലത്തോട്ട് ചരിഞ്ഞ് ബാലഗോപാലിൻ്റെ budget. ന്യൂയോർക്ക് ടൈംസും വാൾസ്ട്രീറ്റ് ജേണലും പരസ്യ വംശീയത പുറത്തെടുക്കുന്നു. പൂനം പാണ്ഡെ മരിക്കാതിരുന്നപ്പോൾ. മീഡിയ സ്കാനിലേക്ക് സ്വാഗതം. കണക്കുകൾ കൃത്യം, കണക്ക് കൂട്ടൽ സത്യസന്ധം, വരവും ചെലവും ആധികാരികം. ഇതൊക്കെയാണ് ഒരു ബജറ്റിൻ്റെ പ്രത്യേകതകൾ. ഇതൊക്കെ ആയിരുന്നു. ഇന്ന് ബജറ്റുകൾ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയോ മുദ്രാവാക്യങ്ങളോ ഒക്കെയാണ്. കഴിഞ്ഞ ആഴ്ചത്തെ രണ്ട് ബജറ്റുകൾ നോക്കുക. യൂണിയൻ ബജറ്റും സംസ്ഥാന ബജറ്റും. രണ്ട് ബജറ്റുകളെയും മലയാള പത്രങ്ങൾ എങ്ങനെ അവതരിപ്പിച്ചു? ചില പത്രങ്ങൾ ബജറ്റിൻ്റെ മികവിനെപ്പറ്റി പറഞ്ഞു, സ്തുതി പാടി, ബജറ്റിൻ്റെ നല്ല വശങ്ങൾ എണ്ണി പറഞ്ഞു. അതെല്ലാം നല്ല മുഴുപ്പോടെ കാണാം. ദരിദ്രർക്കായി കാര്യമായി ഒന്നുമില്ല എന്നത് പ്രതിപക്ഷ ആരോപണമായി മലയാള മനോരമ എഡിറ്റോറിയലിൽ ചേർത്തിരിക്കുന്നു. മിക്ക പത്രങ്ങളും എടുത്തു പറയുന്ന കാര്യം ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണ ബജറ്റാണ് എന്ന് തന്നെ. തെരഞ്ഞെടുപ്പിലേക്ക് കരുനീക്കം, അതാണ് ഈ ഇടക്കാല budget. ധനമന്ത്രി ചെയ്തത് budget അവതരണം മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രസംഗവും. ജനയുഗം. വോട്ട് സദ്യ എന്ന് മാതൃഭൂമി. ഇടക്കാല വോട്ടുറപ്പിക്കൽ budget വോട്ട് ഓൺ അക്കൗണ്ട് അല്ല, വോട്ട് ഓൺ. വീക്ഷണം ഇതിനെ പ്രകടന പത്രിക എന്ന് തന്നെ വിളിക്കുന്നു. പ്രസക്തിയില്ലാത്ത വെറും ഇടക്കാല വഴിപാടെന്ന് സിറാജ്. പ്രഖ്യാപനങ്ങളില്ല, പ്രത്യാശ മാത്രം മംഗളം. വട്ടപൂജ്യം വാചകമടി മാത്രം ചന്ദ്രിക. വാചകമേള സുപ്രഭാതം. മാധ്യമവും ഇടക്കാല ബജറ്റിനെ വാചകമേള എന്ന് വിളിക്കുന്നു. കോർപ്പറേറ്റ് പൂജയാണ് ബജറ്റിലെന്ന് ദേശാഭിമാനി. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിടുന്ന ബജറ്റിൽ വിവിധ മേഖലകൾക്കുള്ള നീക്കിയിരിപ്പ് വിമർശിക്കപ്പെടുന്നുണ്ട്. കോർപ്പറേറ്റുകൾക്ക് അനുകൂലമെന്നാണ് ഒരു വിമർശനം. യുദ്ധക്കോപ്പുകൾക്ക് വൻതോതിൽ ചെലവിടുമ്പോൾ കൃഷിക്കും വിദ്യാഭ്യാസത്തിനും കുറവ്. ക്ഷേമ സമ്പദ്ഘടനയെ പൊളിക്കുന്ന മറ്റൊരു budget കൂടി. വിദ്യാഭ്യാസ മേഖലയ്ക്ക് പണം കുറച്ചു, യു ജി സി ഫണ്ട് പകുതിയിലേറെ കുറച്ചു. മുൻ വാഗ്ദാനങ്ങളുടെ ലംഘനമാണിത്. കാർഷിക മേഖലയ്ക്ക് ഏറ്റവും കുറഞ്ഞ തുക അനുവദിച്ച budget എന്ന ബഹുമതി കൂടി ഇതിനുണ്ട്. കർഷക പ്രക്ഷോഭത്തിന് ഇടവരുത്തുമാറുള്ള കോർപ്പറേറ്റ് വൽക്കരണം. അതേസമയം ആയുധങ്ങൾ വാങ്ങാൻ മാത്രമായി ഒന്നേ മുക്കാൽ ലക്ഷം കോടിയോളം രൂപ വകയിരുത്തുന്നു. പ്രതിരോധ ചെലവ് മൊത്തം ആറേകാൽ ലക്ഷം കോടി. കൃഷിമേഖലക്കാകട്ടെ ഒന്നേകാൽ ലക്ഷം കോടി മാത്രം. സാമ്പത്തിക അസമത്വം രൂക്ഷമാണ്. അതേസമയം നികുതി കൂടുതൽ കൊടുക്കുന്നത് പാവപ്പെട്ടവരും. ചരക്ക് സേവന നികുതി ജി എസ് ടി പകുതിയും ദരിദ്രരിൽ നിന്നാണ്, അതിസമ്പന്നരിൽ നിന്ന് നാല് ശതമാനം മാത്രം. രാജ്യത്തിൻ്റെ സുരക്ഷയെയും സാമ്പത്തിക സുസ്ഥിതിയെയും ബാധിക്കുന്ന തരത്തിൽ സാമൂഹിക അനീതി വളരുന്നു. സർക്കാരുകളടക്കം അതിന് കൂട്ടുനിൽക്കുന്നു. വികസിത ഭാരതത്തെ രൂപപ്പെടുത്താൻ ബുൾഡോസറിന് കഴിയുമോ?
സാമൂഹിക സാമ്പത്തിക ധ്രുവീകരണത്തിന് കഴിയുമോ? കേരളത്തിനുള്ള വിഹിതത്തെപ്പറ്റി പത്രങ്ങളിൽ വിരുദ്ധ വീക്ഷണങ്ങൾ കണ്ടു. കേരളത്തിന് എന്തൊക്കെയോ കാര്യമായി കിട്ടുന്നു എന്ന ധാരണയാണ് ചില പത്രങ്ങൾ നൽകിയത്. അതേസമയം കേരളത്തിന് അവകാശപ്പെട്ട പലതും അനുവദിച്ചില്ല എന്ന് മറ്റു പത്രങ്ങളിൽ കാണാം. കേരളത്തിന് അർഹതപ്പെട്ട നികുതി വിഹിതമടക്കം അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപ മുൻപേ കേന്ദ്രം വെട്ടിക്കുറച്ചു എന്ന് ദേശാഭിമാനി. കഴിഞ്ഞ മാസം റിപ്പോർട്ടേഴ്സ് കളക്റ്റീവും അൽ ജസീറയും പുറത്തുവിട്ട അന്വേഷണ റിപ്പോർട്ടിൽ ഇത് സ്ഥിരീകരിച്ചിരുന്നു. മോദി പ്രധാനമന്ത്രിയായ ശേഷം സംസ്ഥാനങ്ങൾക്കുള്ള ഫണ്ട് വിഹിതം വൻതോതിൽ വെട്ടിക്കുറച്ചു എന്ന്. ഇതിന് ധനകാര്യ കമ്മീഷനെയും നിതി ആയോഗിനെയും ഉപയോഗിച്ചു. നിതി ആയോഗ് അംഗമായിരുന്ന ബി വി ആർ സുബ്രഹ്മണ്യം ഇക്കാര്യം വെളിപ്പെടുത്തുന്ന ഓഡിയോ ഈയിടെ പുറത്തു വരികയും ചെയ്തു. budget അവലോകനങ്ങളും budget വാർത്തകളും അലസമായി ചെയ്യുമ്പോൾ സർക്കാരിൻ്റെ ഉച്ചഭാഷിണി മാത്രമായി പോകും മാധ്യമങ്ങൾ. അങ്ങനെയാണ് അരസത്യങ്ങളും അവാസ്തവങ്ങളും വാർത്തയാവുക. സജിത് കുമാർ കാർട്ടൂണിലൂടെ പ്രാർത്ഥിക്കുന്ന പോലെ സർക്കാരിൻ്റെ കണക്കുകൾക്കപ്പുറം കാണാനുള്ള കഴിവ് ജനങ്ങൾക്ക് തരണേ. ടെലിവിഷൻ ചാനലുകൾ കൂടി വന്നതിൽ പിന്നെ budget അവതരണം കൂടുതൽ പ്രകടനപരവും പ്രചാരണപരവുമായി. ബജറ്റുകൾ വിനോദമാകുന്നതിന് മുൻപേ budget റിപ്പോർട്ടുകൾ അങ്ങനെയായി തുടങ്ങിയിരുന്നു. നാടകീയത, കവിതയും പാട്ടും തുടങ്ങിയവ ബജറ്റിന്റെ ഭാഗമാകും. അവതരണത്തിലുമുണ്ട് സിനിമാ ടച്ചും അടുത്ത കാലത്തായി അസാരം വ്യക്തിപൂജയും. ചില ഹിന്ദി ചാനലുകൾ budget അപ്പടി മോദിമയമാക്കി. budget അവതരണത്തിന്റെ കേരള പതിപ്പിൽ ഇത്തവണത്തെ വലിയ വിശേഷം ഇടതു മുന്നണി അല്പം കൂടി വലത്തോട്ട് നീങ്ങി എന്നതാണ്. സ്വകാര്യവൽക്കരണം, വിറ്റഴിക്കൽ, വിദേശ നിക്ഷേപം. പ്രതീക്ഷ ഇനി സ്വകാര്യ നിക്ഷേപത്തിൽ. ബജറ്റും ഭാഗ്യപരീക്ഷണം. നവകേരളത്തിന്റെ സൂര്യോദയം, സ്വകാര്യ നവകേരളം. മറ്റു വഴിയില്ലാത്തതുകൊണ്ടാണ്. സ്വകാര്യ മൂലധനത്തോടുള്ള വിരോധം ഇനിയില്ല. വിദ്യാഭ്യാസത്തിലെ വിദേശ നിക്ഷേപത്തിനെതിരെ രണ്ടായിരത്തി പതിനാറിൽ സമരം ചെയ്തവരാണ്. എന്തു ചെയ്യാം, കടക്കെണിയാണ് മുന്നിൽ. മുദ്രാവാക്യങ്ങൾ പോലെ ചിലതൊക്കെ budget പ്രസംഗത്തിൽ വന്നു. ബജറ്റിന്റെ ഭാഗമാകേണ്ടതില്ലാത്ത രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ. കുതിച്ചുയരും എന്ന് മാത്രമല്ല, തകരില്ല, മുന്നേറും. ബജറ്റിൽ പ്രവചനങ്ങളും പ്രതീക്ഷയുമൊക്കെ ആവാം, പക്ഷേ അതിന് അക്കങ്ങളുടെ പിന്തുണ വേണം. അതിനുള്ള സാഹസമാണ് സ്വകാര്യവൽക്കരണം. യൂണിയൻ ബജറ്റിനെ ദേശാഭിമാനി വിമർശിച്ചത് സ്വകാര്യവൽക്കരണം പറഞ്ഞിട്ട് ആയിരുന്നു. കോർപ്പറേറ്റ് പൂജ എന്ന്. അതിന് തെളിവായി സ്വകാര്യ നിക്ഷേപവും സ്വകാര്യ സർവകലാശാലകളും കേന്ദ്ര ബജറ്റിലുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. സംസ്ഥാന budget വന്നപ്പോഴോ സ്വകാര്യവൽക്കരണത്തിനെ എതിർക്കുന്ന തലക്കെട്ടില്ലാതെ ദേശാഭിമാനി വിദേശ കോർപ്പറേറ്റ് നിക്ഷേപമടക്കം തുറന്നു സമ്മതിച്ചു.
സൂര്യോദയ സമ്പദ്ഘടന എന്ന് ജനയുഗവും ഘോഷിച്ചു. ആ ഉദയത്തിന്റെ ഊർജം പൊതു സ്വകാര്യ മൂലധനമാണ് എന്ന് അടക്കി പറഞ്ഞു. മൊത്തത്തിൽ കാലിയായ ഖജനാവുമായി ആരാന്റെ പണം കാത്തിരിക്കുന്ന മട്ടാണ് കേരള ബജറ്റിന്. ഒത്തുതീർപ്പുകളുടെ budget. സംസ്ഥാനങ്ങളുടെ വരുമാനം പിടിച്ചു വെക്കുന്ന യൂണിയൻ നയത്തെപ്പറ്റി നമ്മൾ നേരത്തെ പറഞ്ഞു. സംസ്ഥാന ബജറ്റോടെ കുതിച്ചുയരും എന്ന് ദേശാഭിമാനി തലക്കെട്ടിട്ടത് അരിവിലയെപ്പറ്റി അല്ലെങ്കിലും അരിവില തെരഞ്ഞെടുപ്പ് കാലത്തേക്കുള്ള രാഷ്ട്രീയ വിഷയമാകും എന്ന സൂചന വന്നു കഴിഞ്ഞു. യൂണിയൻ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന സംസ്ഥാന നിലപാടിൽ കാര്യമുണ്ട്. വരുമാനം മുട്ടിക്കുന്ന നയങ്ങൾ മോദി സർക്കാർ സംസ്ഥാനത്തോട് സ്വീകരിക്കുമ്പോഴും അത്യാവശ്യ വകയിരുത്തലുകൾ ബജറ്റിൽ കാണാം. എന്നാൽ സാമ്പത്തിക കുരുക്ക് കേന്ദ്രത്തിന്റെ വകയുമുണ്ട്. മാത്രമല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒഴിവാക്കേണ്ടിയും വരുന്നു. അയ്യായിരത്തി എഴുന്നൂറ് കോടിയുടെ നഷ്ടക്കഥ. സപ്ലൈകോയുടെ സ്ഥിതി വരെ പരുങ്ങലിൽ. ഈ അവസ്ഥയിൽ വരുന്നു മറ്റൊരു പാര. കേന്ദ്ര സർക്കാരിൻ്റെ സംഭരണശാലയായ ഫുഡ് കോർപ്പറേഷനിൽ നിന്ന്, എഫ് സി ഐയിൽ നിന്ന് അരി വാങ്ങാൻ സംസ്ഥാനങ്ങളെ ഇനി കേന്ദ്രം അനുവദിക്കില്ല. കുത്തക കമ്പനികൾ ആ അരി വാങ്ങി കച്ചവടം ചെയ്യുന്നതോടെ കമ്പോളത്തിൽ വില ഉയരും. കേട്ടല്ലോ, തെരഞ്ഞെടുപ്പ് വരുന്നു, അരിവില പിടിവിടുന്നു. പക്ഷെ പേടിക്കാനില്ല, ഇതാ മോദി സർക്കാർ രക്ഷയ്ക്കെത്തുന്നു. ഇരുപത്തിയൊൻപത് രൂപക്ക് ഭാരത് അരി വാങ്ങാം. ഇപ്പോൾ നിങ്ങൾക്ക് അരി പോലും തരുന്നത് കേന്ദ്രമാകുന്നു. കേരള ബജറ്റിന്റെ രണ്ടാം ദിവസം ചില പത്രങ്ങളിൽ ഇതാണ് പ്രധാന വാർത്ത. ഇരുപത്തിയൊൻപത് രൂപക്ക് ഭാരത് അരി. പൊതുവിപണിയെ തകർക്കുക, എന്നിട്ട് സൗജന്യ നിരക്കിൽ നേരിട്ട് അരി തരിക. കേന്ദ്രത്തിൽ നിന്നുള്ളത് എന്ന് പ്രത്യേകം പറയും. ഈ നിവൃത്തികേടിൽ ചെന്നുപെട്ടതിൽ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ദുർവിനിയോഗത്തിനും പങ്കുണ്ട്. നടക്കാതെ പോയ സിൽവർ ലൈൻ പദ്ധതിക്ക് അൻപത്തിമൂന്നര കോടി ചെലവിട്ടതായി വിവരാവകാശ ചോദ്യത്തിന് കിട്ടിയ മറുപടിയിൽ പറയുന്നു. സ്വകാര്യവൽക്കരണം എന്ന സുപ്രധാന നയം മാറ്റം പോലും മുന്നണിയിലോ പാർട്ടിയിലോ ചർച്ച ചെയ്തില്ല എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. രാഷ്ട്രീയ നിലപാട് പോലും ഉറപ്പുവരുത്താതെ ലാഘവ ബുദ്ധിയോടെയാണ് budget പോലുള്ള അതിപ്രധാന രേഖ പോലും തയ്യാറാക്കിയത് എന്നല്ലേ ഇതിനർത്ഥം? നയം നോക്കാനോ ചർച്ച ചെയ്യാനോ പോലും പഴുതില്ലാത്ത കുടുക്കിലാണോ സർക്കാർ? സി പി എം കേന്ദ്ര നേതൃത്വം ഇടപെടുന്നു അത്രേ. ബജറ്റിനെ ചൊല്ലി മുന്നണിയിലും പാർട്ടിയിലും കലഹം. തീരുമാനമെടുത്തിട്ടില്ലെന്ന് മന്ത്രി. ഇത്ര പ്രധാനപ്പെട്ട നയം മാറ്റം budget പോലെ ഗൗരവപ്പെട്ട രേഖയിൽ ഇത്ര നിസ്സാരമായി ചേർക്കുമോ? ബജറ്റിനെ ഇത്രയേ വിലമതിക്കുന്നുള്ളൂ എന്ന് കൂടി ഇതിനർത്ഥമില്ലേ? ധനമന്ത്രി ഏതോ നിഗൂഢമായ പ്ലാൻ ബിയെ പറ്റി പറഞ്ഞതും ഹാസ്യമായി പോയി. കേന്ദ്ര അവഗണന തിരുത്തിയില്ലെങ്കിൽ പ്ലാൻ ബി സ്വീകരിക്കും എന്ന്. എന്താണ് ഈ ബദൽ പദ്ധതി എന്ന് അദ്ദേഹം പറഞ്ഞില്ല. പക്ഷേ കാർട്ടൂണിസ്റ്റുകൾ അത് മനസ്സിലാക്കി. പ്ലാൻ എ വ്യക്തം, പ്ലാൻ ബിയും. ബി ഫോർ ബക്കറ്റ്. മനോരമയിൽ ബൈജു.
കൗമുദിയിൽ സുജിത്, മാതൃഭൂമിയിൽ ഗോപികൃഷ്ണൻ. Budget റിപ്പോർട്ടർമാരുടെ ഒരു പ്രധാന ജോലി ധനമന്ത്രി എത്ര തവണ വെള്ളം കുടിച്ചു എന്ന് എണ്ണലായിരുന്നു. ഇന്നത് മാറി. കേന്ദ്ര ധനമന്ത്രി ഓരോ ബജറ്റിലും ഏതൊക്കെ സാരി ഉടുത്തു എന്ന ഇൻവെസ്റ്റിഗേറ്റീവ് സ്റ്റോറിയുണ്ട് മനോരമയിൽ. നിർമ്മല സീതാരാമന്റെ budget സാരിയെ പറ്റിയുള്ള റിപ്പോർട്ടിന് പുലിറ്റ്സർ മതിയാകില്ല. അല്ലെങ്കിലും ബജറ്റിന് അർത്ഥമില്ലാതായാൽ മറ്റെന്ത് വഴി? Budget വെറും തെരഞ്ഞെടുപ്പ് പത്രികയോ നിസ്സഹായതയുടെ പ്ലാൻ എയോ ആയാൽ മാധ്യമങ്ങൾ വേറെന്ത് ചെയ്യാൻ?